എൽ ഡി എഫ് തിരുമേനി ലോക്കൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരണവും കൺവെൻഷനും പ്രാപ്പോയിൽ കെ കണ്ണൻ മാസ്റ്റർ സ്മാരക ഹാളിൽ നടന്നു. കേരള കോൺഗ്രസ് എം പയ്യന്നൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഡെന്നി കാവാലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
L D F Thirumeni local തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പ്രാപ്പോയിൽ കണ്ണൻ മാസ്റ്റർ സ്മാരക മന്ദിരത്തിൽ നടന്നു. കെ എം ഷാജി അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് എം പയ്യന്നൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഡെന്നി കാവാലം ഉദ്ഘാടനം ചെയ്തു.
മറച്ചു വെക്കുന്നില്ല, പ്രതീക്ഷയോടെ തന്നെയാണ്. എന്നാൽ നയാ പൈസ തരാതെ നമ്മളെ വഞ്ചിച്ച എം പിക്ക് മറുപടി കൊടുക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു അവസരം കിട്ടിയതിൽ ഞാനിപ്പോൾ അഭിമാനിക്കുകയാണ്. ഇന്നും യു ഡി എഫിലായിരുന്നെങ്കിൽ വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ നിന്നും ഒന്ന് ഉറക്കെ എം പിക്കെതിരെ സംസാരിക്കാനെങ്കിലും ഒരു അവസരം കിട്ടിയതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഇത്രയേറെ അധപതിച്ച ഒരു എം പി എന്തു പറഞ്ഞ എം പി ഈ പ്രദേശത്തേക്ക് വോട്ട് പിടിക്കാൻ വരിക? എന്ത് പറഞ്ഞാണ് ഈ ഈ മലയോര മേഖലയിലേക്ക്, തിരുമേനിയും cherupuzha യും പ്രാപ്പോയിലും അടങ്ങുന്ന ഈ മേഖലയിലേക്ക് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി എന്ത് അവകാശവാദവും പറഞ്ഞു വരും? അഞ്ചു വർഷം ഈ പ്രദേശത്തെ എം പി ആയിരുന്നില്ലേ? ഏതെങ്കിലും മേഖലയിൽ ഒരു അഞ്ചു ലക്ഷത്തിന്റെ വികസനം, ഒരു റോഡ് കൊടുത്തിട്ട് ഞാൻ നിങ്ങളുടെ മേഖലയിലേക്ക് ഒരു റോഡ് തന്നില്ലേ എന്നെങ്കിലും ചോദിച്ചു വരാമായിരുന്നില്ലേ? ഒരു പഞ്ചായത്ത് മെമ്പർ ഒരു പ്രദേശത്ത് കൊടുക്കുന്ന വികസനത്തിന്റെ നാലിലൊന്ന് പോലും ചെയ്യാൻ പറ്റാതെ അപമാനിതനായി ഈ പ്രദേശത്ത് വരേണ്ടി വരും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു സമര ആഭാസം നമ്മൾ കണ്ടു. cherupuzha പഞ്ചായത്തിന്റെ മുൻപിൽ നിരാഹാര സത്യാഗ്രഹം ഇരിക്കാൻ വരുന്ന ഒരു എം പി എന്തിനാ? ഹൈമാസ് ലൈറ്റ് വെക്കാൻ എന്നെ അനുവദിക്കുന്നില്ല. ചെറുപുഴക്കാർക്കെന്താ ഹൈമാസ് ലൈറ്റ് പുത്തരിയാണോ? ഹൈമാസ് ലൈറ്റ് ആഗ്രഹിച്ച കാലങ്ങളുണ്ടായിരുന്നു cherupuzha. ചെറുപുഴയിലെ ടൗണുകളിൽ ഹൈമാസ് ലൈറ്റ് ആഗ്രഹിച്ച വർഷങ്ങൾക്ക് മുൻപ് ആ ആഗ്രഹം മനസ്സിലാക്കി cherupuzha പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ, അത് തിരുമേനി മുതൽ അങ്ങ് ജോസ്ഗിരി വരെ ഇരുപത്തിരണ്ട് ഹൈമാസ് ലൈറ്റ് സ്ഥാപിച്ചത് ബഹുമാനപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ M L
C P M Peringome area secretary P Sasidharan, K R Chandrakant, K P Gopalan, K K Joy, K M Rajendran, V N Gopi, Annamma Kuriakose, Biju Pullikkatt എന്നിവർ പ്രസംഗിച്ചു.
നീലിയത്ത് സിൽക്സിൽ വമ്പിച്ച വിറ്റഴിക്കൽ മേള. ഓഫറുകൾ മാർച്ച് ഇരുപത് വരെ. നൂറ് രൂപ മുതൽ കുട്ടികളുടെ shirt, top, T shirt, leggings, ഇരുന്നൂറ് രൂപ മുതൽ ജീൻസ്, എഴുപത്തിയഞ്ച് രൂപയ്ക്ക് സ്കാർഫ്, അൻപത് രൂപയ്ക്ക് ഷാൾ, ഇരുന്നൂറ് രൂപയ്ക്ക് മുണ്ടുകൾ, നൂറ്റി അൻപത് രൂപയ്ക്ക് സാരി, ഒരു ഷർട്ടിന് മറ്റൊന്ന് സൗജന്യം. ഷർട്ടിംഗ്, സൂട്ടിംഗ്, ചുരിദാർ സെറ്റ് എന്നിവയ്ക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ട്. സന്ദർശിക്കുക നീലിയത്ത് സിൽക്സ്, cherupuzha. ഓഫറുകൾ മാർച്ച് ഇരുപത് വരെ.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.